പോക്സോ കേസിലെ അതിജീവിതയെ കട്ടപ്പന ഇരട്ടയാറ്റിൽ കൊലപ്പെടുത്തി. കേരളത്തിലെ ഇതുപോലെയുള്ള കേസുകൾ ചുരുക്കമായിട്ടാണ് സംഭവിക്കുന്നത്. 2 വർഷം മുമ്പാണ് കട്ടപ്പന ഇരട്ടയാറ്റിലെ 17, അന്ന് 15 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ച് അതിന് പോലീസ് കേസെടുക്കുകയുണ്ടായി. ആ കേസിനകത്ത് കേസിൻ്റെ ട്രയൽ നടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. 11, 11:30 മണിക്ക് കുട്ടിയെ ബെൽറ്റ് ഉപയോഗിച്ച് ആരോ കൊന്നു. 11:30 മണിക്ക് വീട്ടുകാർ നോക്കുമ്പോഴാണ് കുട്ടി മുറിയിലെ കഴുത്തിലെ ബെൽറ്റിട്ട് ആരോ മുറുക്കിയ നിലയിൽ കാണുന്നത്. സ്വയം മുറുക്കി അങ്ങനെ ഏതായാലും ചാകാനൊക്കില്ല. ആത്മഹത്യയുടെ ഒരു ലക്ഷണമൊന്നും അവിടെ കാണുന്നില്ല. എന്തായാലും ഇതേ സംബന്ധിച്ച് കട്ടപ്പന പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു കൊലപാതകമെന്നാണ് പ്രാഥമികമായ നിഗമനം. പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുള്ളൂ. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഏതായാലും കട്ടപ്പന പോലീസ് DYSPയും സംഘവും രംഗത്തുണ്ട്. കട്ടപ്പനയിലെ കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു വീടിലെ മോഷണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് ചാടിയിറങ്ങി ഓടിയ കള്ളന്മാർ സിസിടിവി ദൃശ്യത്തിൽ കണ്ടു, ആളെ തിരിച്ചറിഞ്ഞു. ഒരു കള്ളൻ്റെ കാലൊടിഞ്ഞിരുന്നു. ഏതായാലും പോലീസ് ആ കേസിൻ്റെ ഡിറ്റക്ഷനോടൊപ്പം അവിടെ കള്ളനും കള്ളൻ്റെ സുഹൃത്തും അവരൊരു മന്ത്രവാദം ചെയ്യുന്നവരാണെന്ന് കണ്ടെത്തി. അവരുടെ വീട് സന്ദർശിച്ചപ്പം ഒരു ചില സംശയങ്ങൾ തോന്നി. വീടിനുള്ളിൽ അവിടെ ഒരു മുറിയിലെ മണ്ണ് മാറ്റിയിരിക്കുന്നത് കണ്ടു. ഏതായാലും ഒരു പ്രതിയുടെ പിതാവിനെയാണ് കൊന്ന് അതിനകത്ത് കുഴിച്ചു മൂടിയെന്ന് കണ്ടെത്തി. ഏതായാലും 6 മാസം പ്രായമുള്ള ഒരു കൊച്ചിനെ ഇതുപോലെ മന്ത്രവാദത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് അതിനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടു. എങ്കിലും ആ ഡെഡ് ബോഡി കിട്ടിയില്ല. അങ്ങനെ കട്ടപ്പന DYSPക്കും സംഘത്തിനും കട്ടപ്പന പോലീസിനും ശ്ലാഘനീയമായ ഒരു ചരിത്രമുണ്ട് അവർക്ക്. കാരണം അത് പെട്ടെന്ന് പിടിക്കൂ. അത് ഒരു മോഷണമായിട്ട് ബന്ധപ്പെട്ട് 2 മർഡറിലേക്ക് പോയി. എന്തായാലും അന്ന് കട്ടപ്പന DYSPയും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ SHOയൊക്കെ നമ്മൾ ശ്ലാഘിച്ച് സംസാരിച്ചു. ഇപ്പം കട്ടപ്പന ഇരട്ടയാറിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ 2 വർഷം മുമ്പ് പീഡിപ്പിച്ചൊരു കുട്ടി, ഒരു പെൺകുട്ടി, ഇന്ന് 17 വയസ്സുണ്ട്. അത് വീട്ടിൽ മരണപ്പെട്ട് കിടക്കുന്നു. കഴുത്തിൽ ഒരു ബെൽറ്റിട്ട് മുറുക്കിയതായിട്ടാണ് സംശയിക്കുന്നത്. പ്രാഥമിക നിഗമനം അതാണ്. ഏതായാലും പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ വിവരങ്ങൾ കിട്ടൂ. 11 മണിക്ക് ആണ് വീട്ടിനുള്ളിൽ ഈ നിലയിൽ കാണപ്പെട്ടത്. എന്തായാലും പോലീസ് അത് കണ്ടെത്തുമെന്ന് ഞാൻ കരുതുന്നു. ആ കുട്ടി ആത്മഹത്യാ പ്രവണത ഇതിന് ശേഷം കാണിച്ചിട്ടുണ്ടോ? അതിൻ്റെ എന്തെങ്കിലും ലക്ഷണം അവിടെയുണ്ടോ? കഴുത്തിലെ ഈ കുരുക്ക് സ്വയം ഇടാതെ മറ്റൊരാൾക്ക് മാത്രമേ ഇടാൻ കഴിയുള്ളൂ എന്ന് ആ സീൻ കണ്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവും. അത് ഈ കേസിനകത്ത് പ്രതിയായിട്ടുള്ള ആൾ, അല്ലെ അവരുടെ സഹായികൾ, അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത ഗുണ്ടകൾ ആര് വേണേലും ആകാം. ഏതായാലും വിരട്ടയാറിലെ ഈ കുട്ടിയുടെ വീടിൻ്റെ പരിസരത്തൊക്കെ CCTV ദൃശ്യങ്ങൾ വളരെ ദുർലഭമായിരിക്കും. സാധാരണ വലിയ വീടുകളിൽ, വലിയ ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെയാണ് ഗ്രാമപ്രദേശങ്ങളിൽ CCTV ദൃശ്യങ്ങൾ കാണാറുള്ളൂ. ഇവിടെ എന്തായാലും CCTV ദൃശ്യങ്ങൾ കണ്ടെത്തും, എന്തെങ്കിലും ക്ലൂ അതിൽ നിന്ന് ലഭിക്കുമെന്ന് തോന്നുന്നുണ്ട്. എങ്കിലും അതിനകത്ത് മറ്റു ക്ലൂകളൊന്നും ലഭിച്ചില്ലെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്ക് കൃത്യമായിട്ട് പറയാനൊക്കും, അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യം വെച്ച് പറയാനൊക്കും അതൊരു മർഡറാണോ ഇല്ലയോ എന്ന്. എങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പെട്ടെന്ന് തന്നെ കട്ടപ്പന പോലീസ് ഇതിലേക്ക് ഉള്ള തെളിവുകൾ കണ്ടെത്തി പ്രതിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിലെ പൊതുവായി നമ്മൾ നോക്കുമ്പം ഇതുപോലെ പോക്സോ കേസിലേത് പ്രതിയായവരുടെ നീക്കങ്ങൾ അതാത് പോലീസ് സ്റ്റേഷനിലുള്ളവർ ഇനി നോക്കണം. പോക്സോ കേസിലെ വിക്റ്റീമായ പെൺകുട്ടികൾക്ക് 18 വയസ്സിന് അകമേ പ്രായമുള്ളൂ. അവരെയൊക്കെ യഥേഷ്ടം കൊല്ലാൻ എളുപ്പമാണ്. നമുക്കറിയാം, നമ്മുടെ പാലക്കാട് അതിർത്തിയിലെ 2 കുട്ടികളെ ഇതുപോലെ തൂക്കിയത് തന്നെയാണ്. അത് പല രീതിയിലും അതിനകത്ത് പ്രതികൾ സ്വാധീനപ്പെടുത്തി രക്ഷപ്പെടാൻ നോക്കി, ഹൈക്കോടതി ഇടപെട്ടു. അങ്ങനെ ചില സംഭവങ്ങൾ മുന്നേ അനുഭവം നമുക്കുണ്ട്. അവിടെ 2 കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇവിടെ ഇപ്പോൾ ഒരു കുട്ടി കൊല്ലപ്പെട്ടു. കേരളത്തിലെ പല സ്ഥലങ്ങളിലും എല്ലാ ജില്ലകളിലും തന്നെ മൈനറായ കുട്ടികൾ ഇതുപോലെ വിക്റ്റീമായിട്ടുണ്ട്. അവരുടെ ജീവൻ്റെ സുരക്ഷിതത്വം എന്തായാലും പോലീസ് ഇതൊരു പാഠമാക്കി കണ്ട് അങ്ങനെയുള്ള ഓരോ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള പോക്സോ കേസിൻ്റെ വിക്റ്റീമിൻ്റെ ഇപ്പോഴത്തെ ജീവിത രീതി എങ്ങനെ, ഇപ്പോൾ അവരുടെ സുരക്ഷിതത്വം എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനകത്തുള്ള പ്രതികളുടെ നീക്കങ്ങളും ശ്രദ്ധിക്കണം. ഇതൊരു പാഠമായിട്ട് വേണം പോലീസ് കരുതാൻ. കാരണം 2 വർഷമായുള്ളൂ ഈ അതിജീവിതയുടെ കേസ് റിപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ കോടതിയിലെ ട്രയൽ പുരോഗമിക്കുമ്പം പ്രതികൾ അതിജീവിതയെ കൊലപ്പെടുത്തുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതെന്തായാലും എത്രയും പെട്ടെന്ന് പിടിച്ച് ആ പ്രതികളെ, അല്ലെങ്കിൽ അതിനകത്ത് ആരാണ് ആ കൊലയ്ക്ക് നേതൃത്വം കൊടുത്തത്, അവരെ കസ്റ്റഡിയിലെടുത്ത്, വാടക ഗുണ്ടകളാണ്, അവരെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് മാതൃകാപരമായ ഒരു ഡിറ്റക്ഷൻ ഇതിനകത്ത് ഉണ്ടാകണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും കേരളത്തിൽ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും അതിജീവിത മരണപ്പെട്ടാലും ആ കേസ് അവസാനിക്കുന്നില്ല. അതിജീവിതയുടെ മൊഴി 164 രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ള മൊഴിയാണ്. അത് ഇപ്പോൾ ഒരു ഡൈയിങ് ഡിക്ലറേഷനായിട്ട് തന്നെ കരുതേണ്ടി വരും. അതുകൊണ്ട് ആ കേസിലെ പ്രതികൾ അതിജീവിതയെ കൊലപ്പെടുത്തിയെങ്കിൽ തന്നെയും ആ കേസ് ഇനിയും മുന്നോട്ട് ചലിക്കും. അതിനകത്ത് ഉത്തരവാദപ്പെട്ടവർ, ആ വിക്ടിമിനെ ഉപദ്രവിച്ചവർ തീർച്ചയായിട്ടും ശിക്ഷ വാങ്ങും. അതുപോലെ ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ച ആരായാലും ശരി, അടുത്ത കേസുണ്ടാവും. അതുകൊണ്ട് ആ കുട്ടിയെ കൊന്നുകൊണ്ട് യാതൊരു പ്രയോജനം ആ കേസിനുണ്ടാവില്ല. കേസ് ഒന്നുതെ വർദ്ധിത വീര്യത്തോടു കൂടി ട്രയൽ മുന്നോട്ട് പോകും. കോടതിക്കത് മനസ്സിലാവും, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനത് മനസ്സിലാവും, അതിൻ്റെ പ്രോസിക്യൂട്ടർക്ക് ആ കാര്യം മനസ്സിലാവും. അതുകൊണ്ട് അങ്ങനെ കരുതുന്ന ആൾക്കാർക്കും ഇതിനകത്ത് രക്ഷയില്ല എന്നുകൂടി മനസ്സിലാക്കിക്കൊള്ളണം.